തെക്കൻ ഗാസ മുനമ്പിലെ റാഫേൽ കരയുദ്ധ പദ്ധതിയിൽ നിന്ന് പിന്മാറില്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം പോയ വാരത്തിലെ പ്രധാന വാർത്തകളിലൊന്നായിരുന്നു. യുദ്ധാനന്തരം ഗാസയിൽ പലസ്തീൻ അതോറിറ്റിക്ക് ഒരു പങ്കും ഉണ്ടാകില്ലെന്നും നെതന്യാഹു ആവർത്തിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് തകർന്നടിഞ്ഞ ശ്രീലങ്കയിൽ പുതുവർഷാചാരങ്ങളുടെ തീയതികളെ ചൊല്ലി സർക്കാർ പിന്തുണയുള്ള ജ്യോതിഷികൾക്കിടയിൽ തർക്കം മറ്റൊരു വാർത്തയായി. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ബാലറ്റ് പെട്ടികൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ സ്ഥാപിക്കുമെന്ന് മാലദ്വീപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത് പോയ വാരമാണ്. നമസ്കാരം, വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മോസ്കോയിൽ ഭീകരാക്രമണത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ മരിച്ചതിന് പിന്നാലെ ഉക്രൈനിലേക്കുള്ള ആക്രമണം ശക്തമാക്കി റഷ്യ. ഉക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് ഞായറാഴ്ച പുലർച്ചെ മിസൈൽ ആക്രമണം നടത്തി. റഷ്യ ഒറ്റ രാത്രി കൊണ്ട് ഇരുപത്തൊമ്പത് ക്രൂയിസ് മിസൈലുകളും ഇരുപത്തെട്ട് ഡ്രോണുകളും തൊടുത്തതായി ഉക്രൈൻ വ്യോമസേന പറഞ്ഞു. ആക്രമണം നടത്തിയവർ പിടിയിലായെന്ന് റഷ്യ പറയുന്നുണ്ട് എങ്കിലും ഈ ആക്രമണത്തിന് പിന്നിലെ ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കകം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഗോള ഭീകര സംഘമായ ഇസ്ലാമിക് സ്റ്റേറ്റ് രംഗത്തെത്തി. അവർ തന്നെയാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആക്രമണത്തെ യുക്രൈനുമായി ബന്ധിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഭീകരർക്ക് ഉക്രൈൻ ബന്ധമുള്ളതായും ആക്രമണശേഷം ഇവർ ഉക്രൈൻ അതിർത്തിയിലേക്ക് നീങ്ങാനാണ് ശ്രമിച്ചതെന്നും പുടിൻ പറയുന്നു. എന്നാൽ ഇത്തരമൊരു ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഉക്രൈനും വ്യക്തമാക്കി. ആക്രമണം നടത്തിയവർ രക്ഷപ്പെട്ടെന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വാദം തള്ളിയാണ് നാലു പേർ പിടിയിലായെന്ന് റഷ്യൻ പ്രസിഡന്റ് അവകാശപ്പെട്ടത്. അഞ്ചാം വട്ടവും അധികാരത്തിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടായ ഭീകരാക്രമണം പുടിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. നിരപരാധികളായ ജനങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കാനാവാത്ത ഭരണത്തലവൻ എന്ന പ്രതിച്ഛായ പുടിന് താങ്ങാൻ കഴിയുന്നതല്ല. അതിനാൽ തന്നെ ഹീനമായ ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വെറുതെ വിടില്ലെന്ന് പുടിൻ ആവർത്തിക്കുന്നത്. റഷ്യയിൽ ആഘോഷങ്ങൾക്കും കലാപരിപാടികൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയർലൻഡിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങി ഇന്ത്യൻ വംശജനായ സൈമൺ ഹാരിസ്. ഭരണകക്ഷിയായ ഫൈൻഗെയിൽ പാർട്ടിയുടെ പുതിയ നേതാവായി മുപ്പത്തിയേഴുകാരനായ ഹാരിസിനെ തിരഞ്ഞെടുത്തു. ഇന്ത്യൻ വംശജൻ തന്നെയായ ലിയോ വരദ്കർ അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെയാണ് ഹാരിസ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. പാർട്ടിക്ക് പുതിയ ദിശ അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു വരദ്കറിന്റെ രാജി. പാർട്ടിയുടെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയായിട്ടാണ് കാണുന്നതെന്ന് ഹാരിസ് പ്രതികരിച്ചു. ഏപ്രിൽ ഒൻപതിന് പാർലമെന്റ് വീണ്ടും ചേരുമ്പോഴായിരിക്കും ഔദ്യോഗികമായി സൈമൺ അധികാരത്തിലേറുക. ക്രമസമാധാനത്തിന് മുൻഗണന നൽകുന്ന പാർട്ടിയുടെ നിലപാട് തുടരുമെന്ന് സൈമൺ വ്യക്തമാക്കിയിട്ടുണ്ട്.
ദേശീയവാദികളിൽ നിന്ന് പാർട്ടിയുടെ പ്രതിച്ഛായ വീണ്ടെടുക്കുമെന്നും കുടിയേറ്റ നയങ്ങൾ കൂടുതൽ ആസൂത്രിതമാക്കുമെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. ദേശീയ വിഷയങ്ങളിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളിലും ഹാരിസ് തന്റെ നിലപാട് വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത ഹാരിസ് ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ഭയാനകവും നിയമവിരുദ്ധവുമാണെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ഇടപാടുകളിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്റെ സൂചനകൾ നൽകി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ് ദാർ. ബ്രസൽസിൽ നടന്ന ആണവോർജ ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് ശേഷം ലണ്ടനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് ഇന്ത്യയുമായുള്ള വ്യാപാര പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതായി ഇഷാഖ് ദാർ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുതൽ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പാകിസ്ഥാൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇത് പുനഃസ്ഥാപിക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ ഇത് കാര്യമായി ബാധിച്ചു. പുതിയ നിക്ഷേപങ്ങൾ കുറഞ്ഞതിന് പിന്നാലെ വിദേശ കടങ്ങൾ തിരിച്ചടയ്ക്കാനും പാകിസ്ഥാന് സാധിക്കുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുമായി വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കം പാകിസ്ഥാൻ നടത്തുന്നത്. കടാശ്വാസ നടപടികൾ ആവശ്യപ്പെട്ട് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് ഇന്ത്യയെ സമീപിച്ചത് മാലദ്വീപിന്റെ നിലവിലെ സാമ്പത്തിക അസ്ഥിരതയെ സൂചിപ്പിക്കുന്നതായിരുന്നു. മുൻ സർക്കാരുകൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ ഭീമമായ വായ്പകളുടെ തിരിച്ചടവിൽ ആശ്വാസ നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുയിസ്. ബാക്ടീരിയൽ അണുബാധയായ സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം കേസുകളുടെ വർധനവിന്റെ ആശങ്കയിൽ ജപ്പാനിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അടുത്തയാഴ്ചയും ജപ്പാനിൽ ആശങ്ക തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നമസ്കാരം.